നമസ്കാരം. ഈ ചിത്രം കാണുമ്പം പെട്ടെന്ന് നിങ്ങൾക്ക് എന്താണ് ഓർമ്മ വരുന്നത്? ജൂനിയർ മാൻഡ്രേക്ക് എന്ന് പറയുന്ന ഒരു സിനിമയും ആ സിനിമയിൽ ജഗതി അടക്കമുള്ള ആ, തമാശ രംഗങ്ങളും അത് നമ്മളെ ചിരിപ്പിച്ചതും ഒക്കെ അല്ലാതെ മറ്റെന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ? ചിലർക്ക് സമകാല കേരള രാഷ്ട്രീയത്തിലെ ഏതെങ്കിലും ഒരു കഥാപാത്രത്തെ ഓർമ്മ വരുന്നുണ്ടാവും. ജൂനിയർ മാൻഡ്രേക്ക് എന്ന് പറഞ്ഞ സിനിമയിലെ മാൻഡ്രേക്ക് എന്ന് പറയുന്ന ഈ സ്റ്റാച്യു പോലത്തെ സാധനം, ഈ പ്രതിമ ഏറ്റുവാങ്ങുന്ന ആളുകൾക്കൊക്കെ ദുരന്തമുണ്ടാകുന്ന ആ, ഒരു പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന ഒരു കഥാപശ്ചാത്തലമാണ്. ചിലപ്പോൾ ചില ആളുകളെ കുറിച്ച് അങ്ങനെ പറയാറുണ്ട്. കേരളത്തിലിപ്പോൾ സമകാല രാഷ്ട്രീയ സാഹചര്യത്തിൽ പി വി അൻവറിന്റെ സ്ഥിതി ആലോചിക്കുമ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഈ രംഗം ഓർമ്മ വന്നത്. ചില ആളുകളൊക്കെ അങ്ങനെ വിചാരിക്കുന്നുണ്ടോന്നറിയില്ല, അത് അങ്ങനെ ആവണം എന്നുമില്ല. എങ്കിൽ പോലും ഇന്ന് വരെ എത്തി നിൽക്കുന്ന നിലമ്പൂരിനെ കേന്ദ്രീകരിച്ചുള്ള രാഷ്ട്രീയ ചർച്ചകളിൽ P V Anwar U D എഫിൽ എത്തിയപ്പോഴുണ്ടായ സാഹചര്യം കൗതുകകരമാണ്. രാഷ്ട്രീയത്തിൽ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ അത്ഭുതമുണ്ടാക്കുന്ന ചില കാര്യങ്ങൾ അക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. സി പി എമ്മിന് വലിയ തലവേദനയായ അഞ്ചെട്ട് കൊല്ലം കഴിഞ്ഞപ്പം ആ, വലിയ തലവേദനയായ ആ സ്വതന്ത്ര എം എൽ എ അവിടെ നിന്നിറങ്ങി യു ഡി എഫിലേക്ക് പോയി. യു ഡി എഫിന് ലേക്ക് പോകാൻ ആഗ്രഹിച്ചു. അതിനിടയിൽ ഒരുപാട് പാർട്ടി ഡി എം കെ എന്നുണ്ടെന്നുണ്ടാക്കി ഒറ്റ ഒടുവിൽ തൃണമൂൽ കോൺഗ്രസ് എന്ന് പറഞ്ഞൊരു സംഗതിയിൽ എത്തി നിൽക്കുകയാണ്. എന്നാൽ കോൺഗ്രസ്സിൽ ഒന്ന് അടുക്കാന്ന് വെച്ചപ്പം കോൺഗ്രസ്സിലാകെ അലമ്പാകുന്ന സ്ഥിതിയാണ്. കോൺഗ്രസ്സിൽ കെ സി വേണുഗോപാൽ ഒരു ഭാഗത്ത്, ചെന്നിത്തല വേറൊരു ഭാഗത്ത്, സതീശൻ ഉറച്ച ഒരു നിലപാടുമായി മുന്നോട്ട് പോയി. അതുകൊണ്ട് മാത്രം തൽക്കാലം യു ഡി എഫ് കഴിച്ചിലാക്കി നിൽക്കുന്നുണ്ട്. പക്ഷേ അതിൽ ആഭ്യന്തര പ്രശ്നങ്ങളുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. എന്നാൽ പി വി അൻവർ ഇപ്പോൾ ഈ ജൂനിയർ മാൻഡ്രേക്കിനെ ഏറ്റെടുക്കാൻ ആളില്ലാത്തതുപോലെ പി വി അൻവർ ഇങ്ങനെ നിൽക്കുകയാണ്, എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് നിൽക്കുകയാണ്. ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇന്നുണ്ടായ ഡെവലപ്മെന്റും അത് അവസാനത്തേക്കുള്ളൊരു സൂചനയായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നതും പരിശോധിച്ച് നോക്കിയാൽ ഒരുപാട് കൗതുകങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം ഇന്ന് അദ്ദേഹത്തെക്കുറിച്ചും അദ്ദേഹം തിരിച്ചും പറഞ്ഞ ചില കാര്യങ്ങളാണ്. രണ്ടാമത്തേത് അതിലും രസകരമാണ്. അതിലേക്ക് വരുന്നതിന് മുമ്പ് ആദ്യഘട്ടം നമുക്ക് നോക്കാം. ഇന്ന് പി വി അൻവർ പ്രകോപിതനായി നിന്ന ഒരു സാഹചര്യമുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ P V Anwar K C വേണുഗോപാലാണ് അവസാനത്തെ ആശ്രയം എന്ന് പ്രഖ്യാപിക്കുകയും K C Venugopal P V അൻവറുമായി കൂടിക്കാഴ്ചയ്ക്ക് ശ്രമിക്കുകയും അല്ലെങ്കിൽ കൂടിക്കാഴ്ചയ്ക്ക് അനുമതി കൊടുത്തു എന്ന ഒരു നറേറ്റീവ് അല്ലെങ്കിൽ പി വി അൻവർ തന്നെ അത് പറയുകയും ചെയ്തു. എന്നാൽ അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടില്ല. പി വി അൻവറുമായി കെ സി വേണുഗോപാൽ രഹസ്യ കൂടിക്കാഴ്ച നടത്തുന്നത് ചാനലുകളിലൊക്കെ വാർത്തയും വന്നതാണ്. എന്നാൽ ആ രഹസ്യ കൂടിക്കാഴ്ച നടന്നില്ല. മണിക്കൂറുകളോളം P V Anwar K C വേണുഗോപാലിനെ കാത്തു നിന്നത് മാത്രം മെച്ചം. പെട്ടെന്ന് തന്നെ മൂപ്പര് സ്ഥലം വിട്ടു എന്നതുള്ള ഉള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ആ സംഭവങ്ങൾക്ക് പിന്നിൽ വലിയ രാഷ്ട്രീയ നാടകം ഉണ്ടായി എന്നാണ് പി വി അൻവർ ഇപ്പോൾ ആരോപിക്കുന്നത്. കോൺഗ്രസിനകത്തെ ആഭ്യന്തര രാഷ്ട്രീയത്തിന്റെ പുതിയ ഗതി വിഗതികളിൽ വി ഡി സതീശൻ ഒരു അപ്രമാദിത്ത നില കൈവരിച്ച ഒരു രാഷ്ട്രീയ സാഹചര്യം കൂടിയുണ്ട്. പി വി അൻവറെ കൊണ്ട് അങ്ങനെ ഒരു ഗുണം സതീശന് ഉണ്ടായി കിട്ടി. അതിലേക്ക് വരുന്നതിന് മുമ്പ് പി വി അൻവർ എന്താണ് അതിനെക്കുറിച്ച് പറഞ്ഞത് എന്ന് നമുക്ക് നോക്കാം. പി വി അൻവർ പറയുന്നത്, ഇന്നലെ P K Kunhalikutty K C വേണുഗോപാലിനെ ഫോണിൽ വിളിച്ച് അൻവറിന് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞു. അൻവർ എന്ത് സംസാരിക്കാനാണ്, കാല് പിടിച്ച് എങ്ങനെയെങ്കിലും ഒന്ന് കയറ്റി തരണം യു ഡി എഫിൽ എന്നാണ് പറയാനുള്ളത്. അതിനുവേണ്ടി ഏത് കെ സി വേണുഗോപാലുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി അഞ്ചു മണിക്ക് കോഴിക്കോട് പോയി.
P V Anwar പോയി. പി വി അൻവർ പറയാണ്, അഞ്ച് മുതൽ ഏഴേ മുക്കാൽ വരെ കോഴിക്കോട് ടൗണിൽ കാത്തിരുന്നു, ധൃതിയുണ്ട്, പിന്നീട് സംസാരിക്കാമെന്നൊടുവിൽ കെ സി വേണുഗോപാൽ പറഞ്ഞു. അൻവറുമായി സംസാരിച്ചാൽ യു ഡി എഫ് ചെയർമാൻ സ്ഥാനം രാജിവെക്കുമെന്ന് സതീശൻ ഭീഷണിപ്പെടുത്തിയെന്നാണ് കോൺഗ്രസ് നേതാക്കൾ എന്നോട് പറഞ്ഞത്. ഇനി എനിക്ക് വേണ്ടി ആരോടും സംസാരിക്കണ്ട എന്ന് ഞാൻ കുഞ്ഞാലിക്കുട്ടിയോട് പറഞ്ഞു. അദ്ദേഹത്തോട് എനിക്ക് വലിയ കടപ്പാടുണ്ട്. ലോകത്താരും കേട്ടിട്ടില്ലാത്ത സംഗതിയാണ് അസോസിയേറ്റ് മെമ്പർ. എന്നിട്ടും അങ്ങനെ ആക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ സഹകരിച്ചു. ഞാൻ നയം വ്യക്തമാക്കണമെന്നാണ് സതീശൻ ഇപ്പോൾ പറയുന്നത്. തൽക്കാലം ഞാൻ നയം വ്യക്തമാക്കുന്നില്ല. ഇനി എൻ്റെ പ്രതീക്ഷ പാവപ്പെട്ട ജനങ്ങളിലാണ് എന്നും അൻവർ പറഞ്ഞു. നിലമ്പൂരിലെ നിലപാട് സംസ്ഥാന കമ്മിറ്റി കൂടി തീരുമാനിക്കാനും തീരുമാനിക്കും എന്ന് പറഞ്ഞു. മാത്രമല്ല, വി ഡി സതീശൻ തന്നെ ഏത് മട്ടിൽ അവസാനിപ്പിക്കാനാണ് നീക്കം എന്നുള്ളത് പോലും അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഗൗരവമുള്ള ആരോപണമായിട്ട് ഉന്നയിക്കുന്നുണ്ട്. ഒന്നുകിൽ ടി പി ചന്ദ്രശേഖരൻ അല്ലെങ്കിൽ അബ്ദുൽ നാസർ മദനി ഈ ഒരു ഘട്ടത്തിലേക്ക് താൻ എത്തും എന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്, വി ഡി സതീശൻ ഉദ്ദേശിക്കുന്നത്. എത്തിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. ഇരുട്ടിന്റെ മറവിൽ തന്നെ വെട്ടിക്കൊന്നില്ലായ്മ ചെയ്യണോ, അതല്ല മദനിയെ ജയിലിൽ അടച്ചതുപോലെ ഇഞ്ചിഞ്ചായി കൊല്ലണോ എന്ന കൃത്യമായ ധാരണ അദ്ദേഹത്തിനുണ്ട്. ഒരു സ്ട്രാറ്റജി ഉണ്ട്. ഇനി പ്രതീക്ഷ നിലമ്പൂരിലെ ജനങ്ങളിലാണ്. എനിക്കൊരധികാരവും വേണ്ട, മത്സരിക്കണോ വേണ്ടയോ എന്ന കാര്യം പാർട്ടി തീരുമാനിക്കും. ഇന്ന് സെക്രട്ടേറിയറ്റ് ഉണ്ട്, പിന്നെ തീരുമാനിക്കും എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ആത്യന്തികമായി വി ഡി സതീശനാണ് ഇതിന് പിന്നിൽ, തന്നെ അടുപ്പിക്കാത്തതിന്റെ പിന്നിൽ എന്നാണ് അദ്ദേഹം പറയുന്നത്. രണ്ടാമത്തേത് വി ഡി സതീശന്റെ പ്രതികരണമാണ്. ഇത്രയും കടത്തി പറഞ്ഞിട്ടും വി ഡി സതീശൻ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ആദ്യഘട്ടത്തിൽ മുഴുകിയിരിക്കുകയാണ്. വി ഡി സതീശന്റെ പ്രതികരണം വ്യത്യസ്തമാണ്. വി ഡി സതീശൻ പ്രകോപിതനാകുന്നില്ല. അദ്ദേഹം ഇതുവരെയുള്ള നിലപാട് ആവർത്തിക്കുകയാണ്. യുക്തിഭദ്രമായ സമീപനം, യു ഡി എഫിന്റെ സമീപനം വി ഡി സതീശൻ ആവർത്തിക്കുന്നുണ്ട്. അതെന്താന്ന് വെച്ചാൽ, ആ സ്ഥാനാർത്ഥി, ഞങ്ങൾ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെക്കുറിച്ച് പി വി അൻവർ ആദ്യമായി പറയാൻ പാടില്ലാത്ത, അതായത് അവരുടെ കൂട്ടത്തിൽ പോകേണ്ട ഒരാൾ പറയാൻ പാടില്ലാത്ത കാര്യം പറഞ്ഞു. ആര്യാടൻ ഷൗക്കത്തിനെ കുറിച്ച് മോശമായി പറഞ്ഞു. എന്നാൽ അത് തിരുത്തി ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് വ്യക്തമാക്കിയതിന് ശേഷം അൻവറിനെ യു ഡി എഫിൽ എടുക്കണോ വേണ്ടിയോ എന്ന് നമുക്ക് ആലോചിക്കാം, അല്ലെങ്കിൽ എടുക്കുന്ന കാര്യം ആലോചിക്കാം എന്ന് മാത്രമാണ് വി ഡി സതീശൻ വീണ്ടും പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പറച്ചിലിന് പിന്നിൽ വലിയൊരു ആഭ്യന്തര രാഷ്ട്രീയത്തിലെ പുതിയൊരു കാര്യം, ഒരു നീക്കം ഉണ്ട്. ആ നീക്കത്തിലേക്ക് വരുന്നതിന് മുമ്പ് എന്താണ് വി ഡി സതീശൻ പറഞ്ഞത് എന്ന് നമുക്ക് കേൾക്കാം.
എന്താ പറഞ്ഞത്? രണ്ടേ രണ്ട് വാചകം ഏറ്റവും എളിമയോടെ വിനയത്തോടെ പറഞ്ഞു. ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് പിന്തുണ കൊടുക്കണമോ വേണ്ടയോ എന്ന് അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്. അദ്ദേഹം ആ തീരുമാനം, ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് പിന്തുണ കൊടുക്കാനൊരു തീരുമാനം അദ്ദേഹം പറഞ്ഞാൽ അപ്പൊ യു ഡി എഫിൻ്റെ അഭിപ്രായം അപ്പം പറയും.
ഈ ഒരൊറ്റ ഉപാധിയേ ഉള്ളൂ ഇപ്പൊ.
ഒന്ന് അന്നുള്ളൂ, ഇപ്പല്ല. ആദ്യം മുതൽ ഇത്രയല്ലാതെ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആരെങ്കിലും ഇവരാരെങ്കിലും പ്രകോപിപ്പിച്ചുകൊണ്ട് ഒരു വാക്ക്, ഒരു വാചകം ഞാൻ ഉൾപ്പെടെ ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ? ഒരാളും പറഞ്ഞിട്ടില്ല. ഒറ്റ കാര്യമുള്ളൂ പറഞ്ഞിട്ടുള്ളൂ, അത് പറയണ്ടേ?
അത് പറയണ്ടേ? അത് അദ്ദേഹം അങ്ങനെ പറഞ്ഞുകൊണ്ടാണ്, അല്ലെങ്കിൽ അതും പറയില്ലായിരുന്നു. അദ്ദേഹം അങ്ങനെ പറഞ്ഞുകൊണ്ടാണ്, സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് പിന്തുണ കൊടുക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അദ്ദേഹമാണ്.
ഇതിനൊപ്പമാണ് സതീശനെതിരായ വ്യക്തിപരമായ അറ്റാക്കിനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണം. ഉള്ളിൽ എന്തുമാത്രം രോഷമുണ്ട് എങ്കിലും അൻവർ എത്രയോ കാലമായി സതീശനെതിരെ ഉന്നയിച്ച കാര്യങ്ങളൊക്കെ അവിടെ നിലനിൽക്കുന്നുണ്ട് എങ്കിലും പി വി അൻവർ ഉന്നയിച്ച കാര്യങ്ങളോടൊന്നും വ്യക്തിപരമായ കാര്യങ്ങളോടൊന്നും പ്രതികരിക്കുന്നില്ല സതീശൻ. ഇപ്പോൾ ഇപ്പം മുന്നിൽ തെരഞ്ഞെടുപ്പാണ്. അതിൽ അദ്ദേഹം ഒരു കാര്യം മുന്നോട്ട് വെച്ചു, അതിൽ പ്രതികരണം എന്താണെന്ന് അറിയണം എന്നാണ് വി ഡി സതീശൻ പറയുന്നത്.
ഞാൻ എന്നെക്കുറിച്ച് പറഞ്ഞ പിൻവലിക്കുക വേണ്ട, അവിടെ കിടന്നോട്ടെ. ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ അതല്ലേ, നിങ്ങളൊന്ന് ആലോചിച്ചോക്കെ, നിങ്ങളൊന്ന് ആലോചിക്കും. നിങ്ങൾ എന്നോട് ചോദിക്കുമ്പോൾ എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ എന്ത് പാവോട്ടാ പറയണേ? ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുകയോ ഇല്ലയോ എന്ന് അദ്ദേഹം പറയണം.
ഒരുപക്ഷെ പ്രതിപക്ഷ നേതാവായതിനു ശേഷം, യു ഡി എഫിന്റെ ചെയർമാനായതിനു ശേഷം ഇത്ര സങ്കീർണമായൊരു പ്രശ്നത്തിൽ ഇത്ര കൃത്യമായൊരു നിലപാട് വി ഡി സതീശൻ ഇതിനു മുമ്പ് എടുത്തു എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പി വി അൻവറിനെ പോലെ ഒരാൾ യു ഡി എഫിലേക്ക് വരുമ്പോൾ ഉണ്ടാകാനിടയുള്ള വലിയ ഭാവിയിലെ പ്രത്യാഘാതങ്ങളുണ്ട്. അദ്ദേഹം എടുക്കുന്ന നിലപാട് സി പി എമ്മിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം സ്വാഭാവികമായി സി പി എമ്മിൽ നിന്ന് പുറത്തു വരുമ്പോൾ എതിർ രാഷ്ട്രീയ പാർട്ടിയോട് അടുക്കാൻ എടുക്കേണ്ട ഔചിത്യപൂർണമായ സമീപനം പി വി അൻവർ സ്വീകരിച്ചില്ല. കേരളത്തിൽ പിണറായി വിജയൻ വി ഡി സതീശൻ നെക്സസ് ഉണ്ട് എന്ന പുതിയൊരു വാക്കുമായിട്ടാണ് P V Anvar C P എമ്മിൽ നിന്നും പുറത്തു വന്നത് തന്നെ. എന്നിട്ട് അദ്ദേഹത്തിന്റെ സാധ്യതകൾ മുഴുവൻ ആരാഞ്ഞു, ഒരു സ്വതന്ത്ര എം എൽ എ ആയി നിലനിൽക്കാനുള്ള സാധ്യതകൾ ആരാഞ്ഞു. എന്നാൽ സ്വതന്ത്രനായി നിൽക്കാൻ ഒരു വഴിയുമില്ല എന്ന് പ്രഖ്യാപിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകേണ്ടി വന്നു. കാരണം കാലുമാറ്റത്തിന് തുടർച്ചയായിട്ട് പുതിയ നിയമങ്ങളുടെയൊക്കെ തുടർച്ചയായിട്ട് അദ്ദേഹം അയോഗ്യനാക്കും, പിന്നെ മത്സരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാകും. ആ സാഹചര്യത്തിൽ അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അദ്ദേഹം രാജിവെക്കാൻ തീരുമാനിക്കുന്നതും യു ഡി എഫിനോട് അടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഘടകകക്ഷിയായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടി മറ്റു ചില പാർട്ടികളുടെ അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസിൽ ചേരുന്ന അടക്കമുള്ള നടപടികളിലേക്ക് പോയത്. അതായത് സ്വന്തം നിലനിൽപ്പിന് വേണ്ടി മാത്രമാണ് യു ഡി എഫുമായി ബന്ധമുണ്ടാക്കാൻ അദ്ദേഹം ശ്രമിച്ചത്. ഇനി ബന്ധമുണ്ടാക്കാൻ ശ്രമിച്ചതിന് ശേഷം കുറച്ചു കാലം സൈലന്റായി നിന്നു. പെട്ടെന്നൊരു രാത്രി അദ്ദേഹം കേസുമായി ബന്ധപ്പെട്ട അറസ്റ്റിലായപ്പോൾ വേറെ രാഷ്ട്രീയ സാധ്യതകൾ മാത്രം മുന്നിൽ നോക്കുകയും വേറെ ഒരു കാര്യവും നോക്കാതിരിക്കുകയും ചെയ്യേണ്ട ഒരു അവസ്ഥയിൽ മാത്രം വി ഡി സതീശന് യു ഡി എഫ് അദ്ദേഹത്തിനൊപ്പം നിന്നു. അതിനെ ഒരു സാധ്യതയായി കണക്കാക്കി പെട്ടെന്ന് തന്നെ മുന്നണിയിലേക്ക് കയറിപ്പറ്റാനുള്ള ശ്രമങ്ങൾ നടത്തി. അപ്പോഴാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വന്നത്. നിലമ്പൂരിൽ അദ്ദേഹം ഒരു സ്ഥാനാർത്ഥിയെ നോമിനേറ്റ് ചെയ്യുന്ന സാഹചര്യം പോലും ഉണ്ടായി. അത് നടക്കില്ല എന്ന് പ്രത്യക്ഷത്തിൽ തന്നെ പ്രഖ്യാപിച്ചതിന്റെ തുടർച്ചയായിട്ടുണ്ടായ പ്രകോപനമാണ് പി വി അൻവറിനെ ഈ ഘട്ടത്തിലേക്ക് എത്തിച്ചത്. ആ പ്രകോപന സമയത്ത് പോലും എന്തിനാണ് താൻ നിലകൊള്ളേണ്ടത് എന്ന ആത്യന്തികമായ ലക്ഷ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. രാഷ്ട്രീയമായ ലക്ഷ്യം അദ്ദേഹത്തിനുണ്ടായത് നിലമ്പൂർ മണ്ഡലത്തിൽ ജയിക്കുന്ന ആൾ തൻ്റെ ഒപ്പം നിൽക്കണം, അതിനുശേഷം താൻ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മറ്റൊരു മണ്ഡലത്തിൽ മത്സരിക്കണം, അങ്ങനെ തൻ്റെ കൂടെ ഒന്നിലധികം എം എൽ എമാർ താനടക്കം ഉണ്ടാകണം, അങ്ങനെ ഒരു വലിയ പ്രസ്ഥാനമായി സ്വയം മാറുന്നതിനുള്ള വഴിയായിട്ടാണ് ഈ സാധ്യതയെ അദ്ദേഹം കണ്ടത്. ഇതിനൊക്കെ പിണറായിസം പിണറായിസം മരുമനുസം എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ അങ്ങ് ഉപയോഗിക്കുകയും ചെയ്തു. എന്നാൽ വി ഡി സതീശന് അതൊക്കെ മനസ്സിലായി.
തങ്ങൾ ഉപയോഗിക്കുകയാണ് pv anwar എന്ന് മനസ്സിലായി. അങ്ങനെയാണ് ആര്യാടൻ ഷൗക്കത്തിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കി നിർത്താൻ വേണ്ടി തീരുമാനിക്കുന്നത്, ഹൈക്കമാൻഡും അതിന് അനുവാദം കൊടുക്കുന്നത്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ തന്നെ വീഴ്ച pv anwar ഇനെ സംബന്ധിച്ചുണ്ടായി. ആ സ്ഥാനാർത്ഥിക്കെതിരായ പ്രസ്താവന നടത്തി. ഇതിന് ശേഷം ഈ പ്രസ്താവന നിലനിൽക്കെയാണ് അദ്ദേഹം യു ഡി എഫിൽ ചേരാനുള്ള പണി പതിനെട്ട് നോക്കുന്നത്. അങ്ങനെ നടക്കുമോ? യു ഡി എഫിൻ്റെ ഒരു സ്ഥാനാർത്ഥി ഒരു ക്രൂഷ്യലായ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ആ സ്ഥാനാർത്ഥിയെ കുറ്റം പറഞ്ഞ pv anwar അവിടെ നിൽക്കാൻ പറ്റുമോ? ആദ്യം pv anwar ചെയ്യേണ്ടത് അത് തിരുത്തി അദ്ദേഹത്തെ പിന്തുണക്കുന്നുണ്ടോ എന്ന് വ്യക്തമാക്കണം എന്ന് വിഡി സതീശൻ പറയാനുള്ള കാരണം അതാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ആഭ്യന്തരമായി കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ pv anwar ഇനെ ഉൾക്കൊള്ളണം എന്ന് സംബന്ധിച്ച വിയോജിപ്പുകൾ ഉന്നയിച്ച പ്രധാനപ്പെട്ട നേതാക്കൾ K Sudhakaran, Ramesh Chennithala, K Muraleedharan മുതൽ കെസി വേണുഗോപാൽ ഇന്നലെ രാത്രി pv anwar ഉമായി സംസാരിക്കാൻ തയ്യാറായത് വരെയുള്ള കാര്യങ്ങളുണ്ട്. പി കെസി വേണുഗോപാൽ സംസാരിക്കാൻ, ചർച്ച ചെയ്യാൻ pv anwar ഇനെ വിളിച്ചു വരുത്തുന്നത് വരെയുള്ള കാര്യത്തിൽ നിന്ന് അദ്ദേഹത്തിന് പെട്ടെന്ന് മാറേണ്ടി വന്നു. സംസ്ഥാന രാഷ്ട്രീയം നിയന്ത്രിക്കുന്ന ഒരാൾ എന്നുള്ള നിലയിൽ വി ഡി സതീശന്റെ നിലപാടിന് വിരുദ്ധമായി കെസി വേണുഗോപാൽ പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം. ഞാനും അത് കേട്ടപ്പോൾ വിചാരിച്ചു ഇതെന്ത് പരിപാടിയാണ്, ഇവർ തമ്മിൽ ഒരു ഐക്യമില്ലല്ലോ എന്നുള്ളത്. അങ്ങനെ ആഭ്യന്തരമായി തന്നെ വലിയ പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ പോകുന്ന ഘട്ടത്തിലാണ് വി ഡി സതീശന്റെ നിലപാട്. അതിപ്പം pv anwar പോയ പറഞ്ഞതുപോലെ ഭീഷണിപ്പെടുത്തിയിട്ടാണോ അല്ല മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടാണോ എന്നൊന്നും നമുക്കറിയില്ല. ആത്യന്തികമായി കെസി വേണുഗോപാൽ സതീശന്റെ നിലപാടിനോട് ചേർന്ന് നിൽക്കുകയും പെട്ടെന്ന് തന്നെ ഹൈക്കമാൻഡിലേക്ക് പോവുകയും ഡൽഹിയിലേക്ക് പോവുകയും ചെയ്യുകയാണ്. അങ്ങനെയാണ് pv anwar പെരുവഴിയിലായത്. ഈ ഘട്ടത്തിൽ ഇവിടുത്തെ രാഷ്ട്രീയ സാഹചര്യത്തെ, കോൺഗ്രസിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തെയും വിഡി സതീശൻ കൈപ്പിടിയിലാക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇത് ഭാവിയിലേക്കുള്ളൊരു സൂചനയാണ് എന്ന് വ്യക്തമാണ്. ഭാവിയിൽ ഒരുപക്ഷെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്വാഭാവികമായി അവരുടെ സീറ്റ് കോട്ട എന്നുള്ള നിലയിൽ കാലങ്ങളായി കയ്യിൽ വെക്കുന്ന ഒരു സീറ്റ് pv anwar ഇലൂടെ ഇടതുപക്ഷത്തിന് പോയി. എന്നാൽ ഇനി ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ജയിക്കുകയാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പാനന്തരം നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വി ഡി സതീശന്റെ നേതൃത്വത്തിൽ പാർട്ടി മുന്നോട്ട് പോകുകയാണ് ചെയ്യുക എന്നുള്ളതിനപ്പുറത്ത് സാധാരണ നിലയിലല്ലാതെ വി ഡി സതീശന്റെ അപ്രമാദിത്വം അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടി വരും എന്നുള്ള ഒരു സൂചന കൂടി ഈ തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിന്റെ ആദ്യ ഭാഗം നൽകുകയാണ്. ആ അർത്ഥത്തിൽ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ വി ഡി സതീശൻ വിജയിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണുന്നുണ്ട്. അതിനപ്പുറത്ത് കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ആദ്യഘട്ടത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ട് ആഭ്യന്തരമായി മറ്റേതോ ആളെക്കുറിച്ച് പറഞ്ഞ് തമ്മിൽ തല്ലുന്നൊരു സാഹചര്യം കൂടി ഉണ്ടാക്കപ്പെട്ടു എന്നുള്ളതാണ്. അതിനെ വി ഡി സതീശൻ അതിസമർത്ഥമായി മറികടന്നു, ആഭ്യന്തരമായി മറികടന്നു. പൊതുസമൂഹത്തിന് മുന്നിൽ അത് എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണണം. എന്തായാലും pv anwar ഭാവിയിലും യു ഡി എഫിന് വലിയ തലവേദനയാകുമായിരുന്ന, പ്രത്യേകിച്ച് വി ഡി സതീശന് വലിയ തലവേദനയാകുമായിരുന്ന pv anwar ഇന്റെ പാതി ഭാഗം അങ്ങ് മാറ്റാൻ, അദ്ദേഹത്തിന്റെ ആ സാധ്യതയെ അറുത്തു മാറ്റാൻ വി ഡി സതീശന്റെ നേതൃത്വത്തിന് കഴിഞ്ഞു. അത് പൊതുവെ അംഗീകരിക്കപ്പെടുന്നു. ഏറ്റവും കൗതുകകരമായ കാര്യം, വി ഡി സതീശനെ ഇക്കാര്യത്തിൽ എൽ ഡി എഫിലെ സൈബർ പോരാളികൾ പോലും അംഗീകരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. അത്ര കൃത്യമായ നിലപാടെടുത്ത് അത് അപ്ലൈ ചെയ്ത് വിജയകരമായി മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ള സൂചനയാണ് അത്.
എന്നാൽ ഇലക്ഷനെ സംബന്ധിച്ച് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിട്ട് ഇത്രയും ദിവസമായിട്ട് ഇതുവരെ ആ കാര്യത്തിലേക്ക് കടക്കാൻ കഴിഞ്ഞില്ല. പി വി അൻ പ്രശ്നത്തിൽ അൻവർ പ്രശ്നത്തിൽ ചുറ്റിത്തിരിഞ്ഞ് നടക്കുന്ന സാഹചര്യം ഉണ്ട് താനും. എങ്കിൽ പോലും വി ഡി സതീശൻ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ വിജയം കൈവരിച്ചു എന്ന് ഒറ്റ വാക്കിൽ പറയാം. ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ് എൽ ഡി എഫിനെ സംബന്ധിച്ച്. എൽ ഡി എഫിന് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ തലവേദനയാകുമായിരുന്ന ഒരാളായിരുന്നു പി വി അൻവർ. എന്നാൽ പി വി അൻവർ തന്നെ ആ സാധ്യത ഇല്ലാതാക്കി. യു ഡി എഫിന് പി വി അൻവറിനെ അതുവരെ കൊണ്ടാടി മുന്നോട്ട് കൊണ്ടുപോകാമായിരുന്നു അദ്ദേഹത്തിന്റെ ആരോപണങ്ങളെയും അദ്ദേഹത്തിന്റെ മുൻ അനുഭവങ്ങളെയും ഒക്കെ. എന്നാൽ അതൊന്നും നടക്കാത്ത വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. വി ഡി സതീശന്റെ ഈ നീക്കം ആ അർത്ഥത്തിൽ എൽ ഡി എഫിലും ഗുണകരമാണ്. ആ മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഇന്ന് വൈകുന്നേരം കറിവേപ്പില പോലെ തള്ളിയ സാഹചര്യത്തെ പി വി അൻവറിന്റെ ഉപയോഗമില്ലായ്മയെ സൂചിപ്പിക്കുന്നതാണ്. ആ അർത്ഥത്തിലാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ഒരു ജൂനിയർ മാൻഡ്രേക്കിലെ മാൻഡ്രേക്കിന്റെ മാൻഡ്രേക്കിന് സമാനമായൊരു സാഹചര്യത്തിലേക്ക് പി വി അൻവർ എത്തി, തലവേദന ഉണ്ടാക്കുന്ന തരത്തിലേക്ക് അദ്ദേഹം എത്തിയെന്നാണ്. ഇപ്പോഴും അദ്ദേഹം യു ഡി എഫിൽ കയറാമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന മിഥ്യാബോധത്തിലാണ്. അദ്ദേഹം പറഞ്ഞതുപോലെ അങ്ങോട്ട് കയറാനുള്ള അല്ലെങ്കിൽ ആരെങ്കിലും കെ സി വേണുഗോപാൽ അവസാന ആശ്രയമാണ് എന്ന് വിചാരിക്കുമ്പോൾ ഇവിടുത്തെ പ്രതിപക്ഷ നേതാവിനെ തള്ളിക്കൊണ്ട് എന്ത് കെ സി വേണുഗോപാലിന്റെ ആശ്രയമാകാനാണ്? അണികളെ ബോധ്യപ്പെടുത്താൻ അദ്ദേഹത്തിന് പറ്റും? ആദ്യമായി അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത് ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിക്കുന്നുണ്ടോ പിന്തുണക്കുന്നുണ്ടോ എന്ന് പറയുകയല്ലേ വേണ്ടത്. അതാണ് വി ഡി സതീശൻ വ്യക്തമായി പറഞ്ഞത്. അതാദ്യം പറയൂ, എന്നിട്ട് നമുക്ക് ചർച്ച നടത്താം എന്ന് പറയുന്നതിന്റെ പ്രാഥമിക കാര്യം പോലും മനസ്സിലാക്കാതെ വീണ്ടും വെല്ലുവിളിയുമായി വി ഡി സതീശന് മുന്നിൽ അദ്ദേഹം നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പി വി അൻവറിനെ സംബന്ധിച്ച് ഇനി മറ്റ് കാര്യമായ വഴികളൊന്നുമില്ല. ഇനി ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചാലും തോറ്റാലും യു ഡി എഫിൽ അദ്ദേഹത്തിന്റെ സ്വീകാര്യതയ്ക്കുള്ള മൂല്യം ഇടിഞ്ഞു കഴിഞ്ഞു. തോറ്റാൽ അദ്ദേഹം തോപ്പിക്കാൻ കാരണമായി എന്ന് പറയും, ജയിച്ചാൽ അൻവർ ഇത്രയല്ലേ ഉള്ളൂ, അതുകൊണ്ട് കാര്യമില്ല എന്ന് പറയും. മറ്റൊരു വഴി അദ്ദേഹത്തിന് മത്സരിക്കുക എന്നുള്ളതാണ്. മത്സരിച്ച് ശക്തി തെളിയിക്കുക. ശക്തി തെളിയിച്ചാൽ അദ്ദേഹം ഒരു അയ്യായിരം വോട്ടെങ്കിലും പിടിച്ചാൽ എസ് ഡി പി ഐൻ്റെ അത്രയെങ്കിലും ശക്തിയുണ്ട് എന്ന് അദ്ദേഹത്തിന് വേണമെങ്കിൽ പറയാം. ഇനി അതുമല്ല, മത്സരിച്ചിട്ട് വല്ല ആയിരോ രണ്ടായിരോ, കഴിഞ്ഞ പ്രാവശ്യത്തെ ഭൂരിപക്ഷം നമ്മൾ കണ്ടതാണല്ലോ, രണ്ടായിരത്തി സംതിങ് ആണ്. അങ്ങനെ ചെറിയ വോട്ട് എങ്ങാനും ആയിരോ ആയിരത്തി അഞ്ഞൂറോ രണ്ടായിരം വോട്ടൊക്കെ നേടുന്ന അവസ്ഥയിലെത്തിയാൽ പി വി അൻവർ ഇത്രയേ ഉള്ളൂ എന്ന് പൊതുസമൂഹത്തിന് ബോധ്യപ്പെടും. അതോടെ അദ്ദേഹവും അവസാനിക്കും. ആ തരത്തിൽ രാഷ്ട്രീയമായി അദ്ദേഹത്തിൻ്റെ ഭാവി അവസാനിക്കും. എങ്ങനെ നോക്കിയാലും അദ്ദേഹത്തിൻ്റെ കാര്യം കട്ടപ്പുകയാവുന്ന അവസ്ഥയാണ് നമുക്ക് കാണുന്നത്. ഇനി ശക്തി തെളിയിക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. അത് കഴിയില്ല എന്ന് ബോധ്യമുള്ളത് കൊണ്ട് തന്നെ പി വി അൻവർ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും സാധ്യതയില്ല. എന്തായാലും ഈ അർത്ഥത്തിൽ ജൂനിയർ മാൻഡ്രേക്കിൻ്റെ നിലയിലേക്ക് പി വി അൻവർ സ്വയം സമൂഹത്തിന് മുന്നിൽ വരച്ച് കാട്ടി എന്നുള്ളതാണ് നമുക്ക് മുന്നിലുള്ള സ്ഥിതി. നന്ദി, നമസ്കാരം.